ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ hair acceserreise making video ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ, കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. കുറച്ച് കളർഫുള്ളായിട്ടുള്ള വെട്ട് കഷ്ണങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നെറ്റ് ക്ലോത്തും അതുപോലെ ജോർജറ്റ് ടൈപ്പ് ഒരു ക്ലോത്തും കൂടെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് ആ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയണത് 65 സെൻറ്റിമീറ്റർ ലെങ്ത്തും 5 സെൻറ്റിമീറ്റർ വിടുത്തുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഇതുപോലൊന്ന് വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ഒരു വൈറ്റ് ക്ലോത്ത് നെറ്റാണ് കേട്ടോ, മറ്റേത് ജോർജറ്റ് ടൈപ്പ് ക്ലോത്തുമാണ്. അപ്പോൾ ഇതാ ഈ നെറ്റ് ക്ലോത്തിനെ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെറ്റ് ക്ലോത്തിനെ കറക്റ്റ് സെൻറ്ററിലല്ല കേട്ടോ മടക്കുന്നത്, ഇതുപോലെ ചെറുതും വലുതും ആക്കിയിട്ട് ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടിത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുന്നുന്ന ടൈമിൽ ഇതൊന്ന് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പിന്ന് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ പിന്ന് വെച്ചിട്ട് കുത്തിയിട്ട് നമുക്ക് ഒന്ന് തുന്നി കൊടുക്കണം. നമ്മൾ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും തന്നെ എൻ്റെ ഭാഗം വരെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തുണിയൊന്ന് നമ്മൾ തുന്നുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പിന്നിനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്കിനി മുഴുവനായിട്ടും തന്നെ ഈ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ചിങ് ഒരു ഫ്ലവറൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയുന്നുണ്ടാവും. എന്നാലും ഫസ്റ്റ് ടൈമൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊരു ഉപകാരമാവും. അപ്പോൾ അറിയാത്തവർക്ക് ഇതൊരു ഉപകാരമാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനായും തുന്നിയതിന് ശേഷം ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തേക്ക് ഒന്ന് തുന്നി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റാക്കി വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ ഇതുപോലെ നല്ലൊരു ക്യൂട്ടായൊരു ഫ്ലവർ നമുക്ക് കിട്ടും. ഇനി ഇതാ നമുക്കിതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ ഒന്ന് തുന്നി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലവണ്ണം തുന്നിയിട്ട് ആ കെട്ട് ഒന്നും പോരാത്ത രീതിയിൽ കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. തുന്നിയിട്ട് ഇത് നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഈ നൂല് കട്ട് ചെയ്യുന്നു വേണ്ട കേട്ടോ. നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ സൂചി ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ കുറച്ച് ബീഡ്സുകൾ തുന്നി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു സൂചിയിലേക്ക് ഒരു ഗോൾഡ് ബീഡാണ് ഇങ്ങനെ കോർത്ത് കൊടുക്കുന്നത്. കുറച്ച് വലിപ്പമുള്ളൊരു ബീഡാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും താഴേക്കൊന്ന് കുത്തിയിട്ട് ഇതുപോലൊന്ന് ആ മുത്തവിടെ കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് ടൈറ്റാക്കി ഒന്ന് കൊടുക്കുക. വീണ്ടും നമ്മൾ സൂചിനെ മുകൾക്ക് തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ മുകൾക്ക് തന്നെ കുത്തി കൊടുക്കുക.
വീണ്ടും ഞാൻ ആ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഒന്നിട്ടിട്ട് താഴേക്ക് തന്നെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ, ആ ഒരു ബീഡ് ഇളകി പോരാത്ത രീതിയിൽ കേട്ടോ. ഇതുപോലെ ഒന്നാക്കിയിട്ട് വീണ്ടും നമുക്ക് ആ സൈഡിൽ കൂടി തന്നെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ നമ്മൾ വൈറ്റ് ബീഡ്സാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ അതിലും ചെറിയ ബീഡ്സാണ് നമ്മൾ അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അന്ന് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറം സൈഡിൽ ഇങ്ങനെ കുത്തുക. വീണ്ടും നമ്മളൊന്ന് അതിൻ്റെ അപ്പുറത്ത് കൂടെ തന്നെ അടിയിൽ നിന്ന് മുകൾക്ക് തന്നെ കുത്തി കൊടുക്കുക. വീണ്ടും ആ സൈഡിൽ നമ്മൾ വേറൊരു വൈറ്റ് ബീഡിനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ റൗണ്ടിൽ നമുക്ക് ആ വൈറ്റ് ബീഡ് ഇങ്ങനെ കോർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും ഇതുപോലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ അങ്ങനെ കോർത്തിട്ട് ഇവിടെ ബാക്ക് ഭാഗത്ത് വന്നിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ടൈറ്റാക്കി മൊത്തം ഇളകി പോരാത്ത രീതിയിൽ തന്നെ നമുക്ക് ടൈറ്റാക്കി കെട്ടിയിട്ട് കൊടുക്കാം. ഹെയർ ബണ്ണിലൊക്കെ ഈ ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു ബാക്കി വന്നിട്ടുള്ള ആ ഒരു നൂലിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഗോൾഡ് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഹാഫ് ബീഡാണ്, കുഞ്ഞു ബീഡ്സാണ് കേട്ടോ. അതായത് അതിൻ്റെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഫ്ലവറിൻ്റെ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലൂ അങ്ങനെ ഓരോ ഡ്രോപ്പ് ഇങ്ങനെ ആക്കിയിട്ട് അവിടെ ഇങ്ങനെ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയത് ഞാനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ക്യൂട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്മേൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുഴുവനായിട്ടും ഇതുപോലൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സെൻറ്ററിലുണ്ടല്ലോ, നമ്മൾ ആ രണ്ട് ഇങ്ങനെ മടക്കാക്കിയിട്ടാണല്ലോ ആ ഒരു നെറ്റ് ക്ലോത്തിന് തുന്നിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലൊന്ന് വിടർത്തി കൊടുത്താൽ മതി. ആ ഒരു നടുക്ക് അങ്ങനെ ചെറുതായിട്ടൊരു ഫ്ലവർ പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഇങ്ങനെ വിടർത്തി കൊടുക്കാം. അപ്പോൾ ഫ്ലവർ മേക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നിങ്ങൾക്ക് ഏതിൽ വേണേലും ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയർ ബാൻഡിൽ ചെയ്യാം, അതുപോലെ ബണ്ണിൽ ചെയ്തെടുക്കാം, ക്ലിപ്പിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു വർക്ക് തന്നെയാണ് കേട്ടോ. എല്ലാത്തിലും ചെയ്യാം. ഹെയർ ബാൻഡിലൊക്കെ ചെയ്താൽ നല്ല ക്യൂട്ടായിട്ട് നിന്നോളൂ കേട്ടോ. ഒരൊറ്റ ഫ്ലവറല്ലേ, കുറച്ച് വലിപ്പമുള്ളൊരു ഫ്ലവറുമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുപോലെ ബണ്ണിലും ചെയ്താൽ അങ്ങനെ കുറച്ച് മുടിയൊക്കെ ഉള്ള കുട്ടികളെ ബണ്ണിൽ ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എന്തിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു വർക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു വർക്ക് ചെയ്തിട്ട് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കും. ഒരു ഫ്രോക്കിനനുസരിച്ചിട്ടുള്ള കളറിലുള്ള മാച്ചാണ് കളറിൽ ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്തിട്ട് ആ ഫ്രോക്കിൽ തുന്നി പിടിപ്പിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കും ചെയ്യാനറിയില്ലെങ്കിലും ഈ ഒരു വർക്ക് എല്ലാവർക്കും ചെയ്യാനറിയും. എന്തായാലും നിങ്ങളുടെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലുള്ള മെറ്റീരിയൽസൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. ചുരിദാറൊക്കെ തയ്ച്ചിട്ട് ബാക്കി വന്നത്, ഫ്രോക്കിൻ്റെ ബാക്കിയൊക്കെ ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരിക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്തായിക്കോട്ടെ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എന്നാലല്ലേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റൊക്കെ അറിയിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു എനർജിയാണല്ലോ അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഓളൊന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.